സുപ്രഭാത്രം ശുഭദിനാശംസകൾ രാഗം ഖരഹരപ്രിയ രൂപകതാളം ത്യാഗരാജകൃതി ഖരഹരപ്രിയ രൂപകം ത്യാഗരാജ സരിഗമപഥനിസ സ നിധ പ മഗ രീസ സരിഗമപഥനിസ നിധ പ മഗ രീസ ഇരുപത്തിരണ്ടാം മേളാർത്തരാഗം ഹരഹരപ്രിയ പ്രാചീന കാലത്ത് ഹരപ്രിയ എന്നായിരുന്നു എന്റെ പേര് കടപ്പാതി എഴുപത്തിരണ്ടാം മേളാർത്തരാഗങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതിനു ശേഷം കടപയാദി പദ്ധതിയിൽ അതായത് കൃത്യ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് ഖര ഖണ്ട് തിരിച്ചടുമ്പ അങ്ങനെയായാലും രണ്ടായതുകൊണ്ട് ഇരുപത്തിരണ്ട് തന്നെ കിട്ടും അപ്പൊ അങ്ങനെ ഹരപ്രിയ ആണ് ഖരഹരപ്രിയയായി മാറിയത് ഇത് ശുദ്ധമുള്ള രാഗങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള രാഗമാണ് അസമ്പൂർണ്ണ മേള പദ്ധതിയിൽ രാഗം ശ്രീരാഗമാണ് ഖരഹരപ്രിയ തുല്യമായുള്ള രാഗം അപ്പൊ അതുകൊണ്ട് മുത്തർ സാമുന്ദീഷർക്ക് ിയയിൽ കൃതികളില്ല അസമ്പർണ്ണ മേള പദ്ധതി ആണ് അവലംബിച്ചു പോരുന്നത് പക്കാല വിശ്വചാ കാലത്തുള്ള ത്യാഗരാജ കൃതി ഏറ്റവും പ്രസിദ്ധമാണ് സമാനമെ വരു നീ സമാനമെ വരു രമനീ സമാനമെ ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത് ഒരു താളം ത്യാഗരാജൻ രാമാണിട ആദ്യം രണ്ട് കള ത്യാഗരാജ ചക്കനീ ഇതും ആദ്യ രണ്ടുകള ത്യാഗരാജ ചക്കണിരാജ പേരിടി എന്ന് തുടങ്ങുന്ന ആദ്യത്തുള്ള മറ്റൊരു കൃതിയുണ്ട് ത്യാഗരാജസ്വാമികളുടെ ണ്ടികളൊരു കൃതിയുണ്ട് അതുപോലെ ഡോക്ടർ ബാലം ബാലമള്ളിക്കൃഷ്ണ സാറിൻ്റെ പരമേശ്വരക താളം ഡോക്ടർ ബാലം ബാലമല്ലൃഷ്ണൻ പനപദരി കഥ മൃതം ഐയ ഇത് പത്നാശിവന്റെ കുതി അയ്യപ്പനെ സ്തുതിക്കുന്ന ആചാരത്തിലുള്ള കുതി പട്ടണസുബ്രഹ്മേയർ രാമനാഥപുരം ശ്രീനിവാസ് അയ്യങ്ക ഗർഭപുരിവാസർ കേസിൽ കൃതിയുണ്ട് കരുണാ ജലരാശി തുടങ്ങുന്നു ത്യാഗരാജ് സ്വാമികളുടെ തന്നെ മുപ്പതോളം കൃതികൾ ഈ രാഗത്തിൽ രഹിച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത് ഷഡ്ജം ചതുശ്രുതി ഋഷഭം സാധാരണ ഗാന്ധാരം ശുദ്ധ മധ്യമം പഞ്ചമം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയി മനോഹരി നിൻ മനോരഥത്തിൽ അതുപോലെ സ്വാമിയുടെ ഒരുപാട് ഗാനങ്ങള് ഈ രംഗത്തിലുണ്ട് അശ്വതി നക്ഷത്രമേ അതുപോലെ ആ പാട്ടെ ഇത് ഇതൊക്കെ സാമിയുടെ ഗാനങ്ങളാണ് ദേവരാമ ധ്യാനമേ ധ്യാനമേ അടുത്തത്മിയുടെ തന്നെ ചിത്രശിലാപാളികൾ അതും സ്വാമിയുടെ പ്രസിദ്ധമായ ഗാനങ്ങളാണ് അതുപോലെ ഉം അത് രവീന്ദ്രമാസ്റ്ററുടെ ഒരു അടിപൊളി ഗാനമുണ്ട് മഞ്ഞക്കിളിയുടെ മുളിപ്പാട്ടുണ്ട് അതുപോലെ തന്നെ അടിപൊളി ഗാനമാണ് വാവാ മനോരഞ്ജനി ഇതൊക്കെ രവീന്ദ്രമാസ്റ്ററുടെ സംഗീതത്തിലുള്ള നീന്തധാരാളം ഗാനങ്ങളുണ്ട്

समान रू रमनी समान हे वामी समान मैं रामनी समान मैं वो दारे ग रामी समान में वैरू देखुब स गनी समान में वैर देखूब जो दाद रामी समान Bama magu bambu melega, bama magu bambu melega, bama magu bambu melega Amani samana <coughs> ba -ma -ma -yani Ramani Samana Everu Bama Gundu Moleka Hati Ami Pandada Udinuga Ramani Samana. ഘുദ്ധ നീ സ പാലുക്ക് ത lɔlɛguma atele dani palugupalugu maku deme palugupalugu maku deme lɔlɛguma atele dani paluku paluku ndekuteni ndekuteni lulengu matole ndeni soteri lugeru kari garaje furebi fure mridu super show soteri lugeru.

لگوم سدانگا لمنی سمانم برو لگوم سدانگا گامبی سمانم برو بمنی سمانم برو The Kuba Musa Taraka, Ramani Samaname Vadru, the Ramani Samaname varu the Ramani se Ramani Ramani se manam Ramani sehaena manavaru, Ramani se manam Ramani se म सदा दार रामि समान में बरू पामा गरी शराम समान मे बरू नी दा पा पामा घर शराम Samana mevar, digari diga maigari, diga maapa magari, gari nidada papa mama gagaari risa, samana. Nida, Padanida, Mapadanida, nida, ma Padanida, nida, ga ma nida, ri ga ma nida sa nida, sanida, ri sanida, ga ri sanida, sanida pa nida mani samana mevaru.

Gamma, mapada, pada, neither neither, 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 mapada, neither,